ഇപ്പോൾ ഇതവിടെ കൊല്ലത്ത് വിജിലൻസ് കോടതിക്ക് പുറത്ത് ഇന്നും പതിവ് പോലെ പ്രതിഷേധമൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് അല്പസമയം മുമ്പ് നമ്മൾ കണ്ടത്. വൈദ്യപരിശോധനയൊക്കെ പൂർത്തിയാക്കി പത്മകുമാറിനെ കോടതിയിൽ ഹാജരാക്കുകയായിരുന്നു. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ ആണ് പ്രേക്ഷകർ കാണുന്നത്. അരുൺ രാജ് തുടരുന്നുണ്ട്. അരുൺ, കോടതി നടപടികൾ അവസാനിച്ച് ഇപ്പോൾ പത്മകുമാറിനെ പുറത്തേക്ക് കൊണ്ടുപോയോ?
അല്പസമയമാണ് വിജയകുമാർ കോടതി നടപടികൾ അവസാനിച്ചത്. ഇപ്പോൾ പത്മകുമാറിനെ തിരുവനന്തപുരത്തെ സ്പെഷ്യൽ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോയിരിക്കുകയാണ്. കോടതി നടപടികൾ പൂർത്തിയായി റിമാൻഡിലേക്കാണ് പത്മകുമാർ പോകുന്നതെന്ന വിവരമാണ് നമുക്ക് കോടതിക്കുള്ളിൽ നിന്ന് ലഭിക്കുന്നത്. പത്മകുമാർ റിമാൻഡിലായിരിക്കുന്നു. കാരണം ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൊഴി ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ പത്മകുമാറിൽ നിന്നാണ്. ഈ ഘട്ടത്തിൽ പത്മകുമാറിനെ കൂടുതൽ കസ്റ്റഡിയിലേക്ക് വേണ്ടതില്ല എന്നുള്ളതാണ് നിലവിൽ അന്വേഷണ സംഘം കോടതിക്ക് മുമ്പാകെ നൽകിയിരിക്കുന്ന വിവരം. കാരണം ഇതുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് കൂടുതൽ അന്വേഷണം നടത്തുന്നുണ്ട്. അന്വേഷണം പൂർത്തിയാകുന്ന മുറയ്ക്ക് പത്മകുമാറിനെ ആവശ്യമെങ്കിൽ തങ്ങൾ കസ്റ്റഡിയിൽ വാങ്ങിക്കോളാം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളായി ലഭിക്കുന്നത്. എന്തായാലും പത്മകുമാർ റിമാൻഡിലേക്ക് പോകുന്നു. ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്, ജുഡീഷ്യൽ റിമാൻഡിലാണ് ഇനിയുള്ളത് പ്രതി. സ്വാഭാവികമായും ഈ കേസുമായി ബന്ധപ്പെട്ട് പത്മകുമാറിന് ലഭിച്ച വിവരങ്ങൾ ഇനി അന്വേഷണ സംഘം ക്രോസ് ചെക്ക് ചെയ്യും. അടുത്ത 2 ദിവസം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകും. കൂടുതൽ പേരുടെ മൊഴി കൂടി രേഖപ്പെടുത്തുന്നു എന്നുള്ള വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ ഈ കേസിൽ അന്വേഷണ സംഘം ഇനി ഈ പേരുകൾക്കപ്പുറമുള്ള മറ്റു പേരുകളിലേക്ക് അന്വേഷണം കൊണ്ടുപോകാനുള്ള സാധ്യത കൂടിയുണ്ട്. കാരണം ഈ തന്ത്രി കണ്ഠര് രാജീവിനടക്കം ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ആ അന്വേഷണ സംഘത്തിന് ചോദ്യം ചെയ്യേണ്ടി വരും, മൊഴിയെടുക്കേണ്ടി വരും. അതിന് പിന്നാലെയായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ അന്വേഷണ സംഘം തേടുക. എന്തായാലും പത്മകുമാറിന്റെ മൊഴി ഈ കേസിൽ ഏറെ നിർണായകമാകുന്നു. ഒരു വഴിത്തിരിവ് തന്നെ ഈ കേസിൽ ഉണ്ടാക്കുന്നു. ഇതുവരെ ചിത്രത്തിലില്ലാതിരുന്ന തന്ത്രി കൂടി ചിത്രത്തിലേക്ക് എത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൽ പുതിയ മാനങ്ങൾ കൈവരുമെന്ന കാര്യത്തിൽ സംശയമില്ല. വിജയകുമാർ.
യെസ്, കോടതി നടപടികൾ പൂർത്തിയാക്കി പത്മകുമാറിനെ തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. സ്പെഷ്യൽ സബ് ജയിലിലേക്ക് തന്നെയാണ് മാറ്റുന്നത്. ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡി, പ്രത്യേക അന്വേഷണ സംഘം വീണ്ടും കസ്റ്റഡിയിൽ തൽക്കാലം ആവശ്യപ്പെടുന്നില്ല എന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനി ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അത്തരം ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും അപേക്ഷ നൽകി പത്മകുമാറിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്യും. ഇന്നലെയും ഇന്നുമായി കിട്ടിയ മൊഴികൾ, അതിന്റെ അടിസ്ഥാനത്തിലുള്ള തുടർ നടപടികളിലേക്ക്, തുടർ നീക്കങ്ങളിലേക്ക് അന്വേഷണ സംഘം അടുത്ത മണിക്കൂറുകളിൽ കടക്കുകയാണ്. കൊല്ലം വിജിലൻസ് കോടതിയുടെ പരിസരത്തു നിന്നാണ് വിശദാംശങ്ങൾ നൽകിയത്. അരുൺ രാജ് ഒപ്പം റിനു ശ്രീധർ തിരുവനന്തപുരത്തു നിന്നും.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.